ഹായ് ഫ്രണ്ട്സ്, Easy Gardening സ്വാഗതം. ഞാൻ നിയ. ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് റോസകളിലെ ഇല മഞ്ഞളിക്കുക എന്നുള്ളത്. അപ്പോൾ ഇലകളുടെ ഇലകൾക്കുണ്ടാകുന്ന ആ ഒരു മഞ്ഞപ്പം അതിനകത്ത് ഡാർക്ക് സ്പോട്ടും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ്? അതൊരു ഫംഗൽ ഇൻഫെക്ഷനാണ് കേട്ടോ. അപ്പോൾ അതിന് പല റീസൺസ് ഉണ്ട്. അപ്പോൾ ആ റീസണുകൾ എന്തൊക്കെയാണെന്നും അതിനുള്ള പരിഹാരവുമാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഇലകൾ മഞ്ഞിക്കാനുള്ള പല കാരണങ്ങളുണ്ടല്ലോ. അതിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കാരണങ്ങൾ എന്താണെന്ന് കണ്ടെത്തിയിട്ട് അതിനുള്ള പരിഹാരമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ആദ്യം തന്നെ പറയാം, ഇലകളിൽ ഈർപ്പം തങ്ങി നിൽക്കുന്നത് കൊണ്ട് ഇലകൾ മഞ്ഞിക്കാറുണ്ട്. മനസ്സിലായോ? അതായത് ഇപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കൂടിപ്പോയാൽ, ഇപ്പോൾ പോട്ടിൽ വെള്ളം തങ്ങി നിൽക്കുകയാണെങ്കിൽ ചെടികളിലെ ഇലകൾ മഞ്ഞിക്കും. അല്ലെങ്കിൽ പോട്ടിൽ വെള്ളം തീരെ ഇല്ലയെന്നുണ്ടെങ്കിലും ഇലകൾ മഞ്ഞിക്കാറുണ്ട്. അപ്പം കണ്ടിന്യൂസ് മഴ പെയ്യുക, ഇത് മഴ കൊള്ളുന്നിടത്താണ് ഇരിക്കുന്നതെങ്കിൽ കണ്ടിന്യൂസ് മഴ പെയ്ത് പോട്ടിൽ വെള്ളം തങ്ങി നിൽക്കുകയാണെങ്കിൽ ഇലകൾ മഞ്ഞിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് നമ്മൾ വൈകിട്ട് വൈകിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് കേട്ടോ. റോസുകൾക്ക് എപ്പോഴും രാവിലെ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എപ്പോഴും മണ്ണിലൊരു ഈർപ്പം നിൽക്കുക മാത്രമേ പാടുള്ളൂ, ഒരു മോയ്സ്ചർ മാത്രമേ റോസകളുടെ മണ്ണിൽ പാടുള്ളൂ. അല്ലാതെ വെള്ളം കൂടാനോ തീരെ കുറയാനോ പാടില്ല. അപ്പോൾ അതാണ് ആദ്യം ചെയ്തു കൊടുക്കേണ്ടത്. ഈ തണുത്തൊരു കാലാവസ്ഥ അല്ലെങ്കിൽ എന്താ കണ്ടിന്യൂസ് മഴ പെയ്യുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ റോസ നിങ്ങൾ ആ മഴയത്ത് നിന്നും മാറ്റി ഒരു ഷെയ്ഡിലേക്ക് വെക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അത് ഒരു പരിഹാരമാണ്, ഒരു കാരണവും ഒരു പരിഹാരവുമാണ് പറയുന്നത്. അടുത്തതായിട്ട് വെയിൽ, വെയിൽ ഓവറായിട്ട് വെയിൽ കൊണ്ടാലും ഈ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. റോസകളെ സംബന്ധിച്ച് റോസയ്ക്ക് വെയിൽ വേണം, പൂക്കാനായിട്ട് വെയിൽ അത്യാവശ്യമാണ്. പക്ഷേ ആറ് മുതൽ ഒരു എട്ട് മണിക്കൂർ വരെയുള്ള വെയിൽ മാത്രം കൊണ്ടാൽ മതി റോസിന് കേട്ടോ. അപ്പം വെയിൽ കൂടിയാലും ഇലകൾ മഞ്ഞിക്കാറുണ്ട്. അപ്പം അത് മറ്റൊരു കാരണമാണ്. പിന്നെ അടുത്തതായിട്ട് പറയുന്നത് നമ്മുടെ പോട്ടിംഗ് മിക്സ്ചറാണ്. വെള്ളം കൃത്യമായിട്ട് വാർന്നു പോകുന്നില്ല എന്നുണ്ടെങ്കിലും എന്ത് സംഭവിക്കും? ഇലകൾ മഞ്ഞിക്കും. അതായത് വെള്ളം കെട്ടിക്കിടന്നിട്ട് ഇലകൾ മഞ്ഞിക്കാറുണ്ട്. അപ്പം അത് വാട്ടറിങ്ങിന് ഒരു പരിഹാരമായിട്ടാണ് ഞാൻ ഈ പറഞ്ഞത് പോട്ടിംഗ് മിക്സ്ചറും ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളത് കേട്ടോ. അടുത്തതായിട്ട് ഇതൊരു ഫംഗൽ അറ്റാക്ക് ആകാം. എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ടും ഈ ഒരു രീതിയിൽ ഇലകൾ മഞ്ഞിക്കുകയും അതിനകത്ത് കറുത്ത കുത്തുകൾ ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്നാണ്, വളരെ പെട്ടെന്നായിരിക്കും സ്പ്രെഡ് ആവുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഇലയിൽ മാത്രമേ കാണുന്നുള്ളൂ എന്ന് കരുതി നമ്മളത് അവോയ്ഡ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇഗ്നോർ ചെയ്യാൻ പാടില്ല. നമ്മൾ എന്താണ് പെട്ടെന്ന് തന്നെ ഇത് സ്പ്രെഡ് ആവുകയും ചെയ്യും. ആ ചെടി മൊത്തത്തിൽ, അതായത് മൊത്തത്തിൽ മഞ്ഞിക്കുകയും ചെയ്യും. പിന്നെ ചെയ്യുന്നത് ഇതിൻ്റെ ആരോഗ്യമൊക്കെ അങ്ങ് പോവുക എന്നുള്ളതായിരിക്കും. പിന്നെ ഇതിനകത്ത് പൂക്കളുണ്ടാവത്തുമില്ല. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു എന്താണ് ചെടിയുടെ ഒരു നാശം സംഭവിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പം പെട്ടെന്ന് തൊട്ടടുത്ത ചെടികളിലേക്കും ഇത് ബാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഒരു അങ്ങിങ്ങായിട്ടേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഇലകളൊക്കെ ഒന്ന് കൊഴിച്ച് കളയുക, മുറിച്ച് കളയുക. ആ അപ്പോൾ അതായത് ഒരു സോഫ്റ്റ് പ്രൂണിങ് നടത്തുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പം അതല്ല ചെടികളെ നല്ലപോലെ ബാധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് താഴെ വെച്ചിട്ട് മുറിക്കുക, ഒരു ഹാർഡ് പ്രൂണിങ് തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പം അങ്ങനെ ഇലകളെല്ലാം കളയുന്നത് അത് അപ്പം തന്നെ നമ്മൾ കത്തിച്ച് കളഞ്ഞേക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റു ചെടികളെയും ബാധിക്കും. അതുകൊണ്ട് അത് അപ്പം തന്നെ കത്തിച്ച് കളഞ്ഞേക്കുക. പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതൊന്ന് ആ ഒരു എന്താണ് ആ ഒറ്റ ചെടിയെ ബാധിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അത് അവിടെ നിന്നൊന്ന് സ്ഥാനം മാറ്റി വെക്കുക എന്നുള്ളതാണ്. ഒന്ന് നല്ല ഒരു രീതിക്ക് വെയിൽ കൊള്ളുന്ന ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പം അങ്ങനെ ചെയ്ത് കൊടുത്ത ശേഷം, അതായത് പ്രൂൺ ചെയ്ത് കൊടുത്ത ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിനകത്തേക്ക് എന്തെങ്കിലും ഫഞ്ചിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് ഇഫക്റ്റീവായിട്ടുള്ളൊരു റെമഡി എന്ന് പറയുന്നത് നമ്മുടെ വേപ്പെണ്ണ ഉണ്ടല്ലോ, വേപ്പെണ്ണ ഒരു അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത ശേഷം നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ പ്രൂൺ ചെയ്തതിന് ശേഷം, അതായത് ആഴ്ചയിൽ ഒരു രണ്ട് വട്ടം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു മാറ്റം നമുക്കതിനകത്ത് കാണാൻ പറ്റും. അതല്ല ഇപ്പം ഈ ഒരു രീതിയിൽ രണ്ടാഴ്ച കണ്ടിന്യൂസ് ചെയ്യണം. അതല്ല ഇതിന് വേറെ മഞ്ഞപ്പോ കാര്യങ്ങളോ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും ഈ വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പം മാസത്തിലൊരു രണ്ട് വട്ടമോ ഒക്കെ ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഓക്കെ, പിന്നെ അടുത്ത ഒരു ഫഞ്ചിസൈഡ് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരെണ്ണം എന്ന് പറയുന്നത് നമ്മുടെ ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡ ഒന്നോ രണ്ടോ സ്പൂൺ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ അതൊന്ന് മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നല്ല എഫക്റ്റീവാണ് സംഭവം കേട്ടോ. അപ്പോൾ ഈ പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഡിഷ് വാഷോ അല്ലെങ്കിൽ ലിക്വിഡായിട്ടുള്ളത്, ഹാൻഡ് വാഷോ ലിക്വിഡ് ആയിട്ടുള്ള ഡിഷ് വാഷോ ഏതെങ്കിലും എടുത്തിട്ട് നീം ഓയിലുമായിട്ട് നീം ഓയിലും ഇത് രണ്ടും കുറേശ്ശെ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു റെമഡിയാണ് ഈ ഒരു ഇലകളുടെ മഞ്ഞപ്പിനും ഒരു ഫംഗൽ ഇൻഫെക്ഷൻ മാറാനുമായിട്ടുള്ളത്. അടുത്തതായിട്ട് ഈ എന്താണ് എന്തെങ്കിലും ന്യൂട്രീഷൻ്റെ കുറവ് കൊണ്ടും എന്ത് സംഭവിക്കും, ഇലകളിൽ മഞ്ഞപ്പുണ്ടാവാറുണ്ട്. മെയിനായിട്ട് നമ്മുടെ മഗ്നീഷ്യം, അയൺ അല്ലെങ്കിൽ കാൽസ്യം ഇതിൻ്റെയൊക്കെ കുറവുണ്ട്, നൈട്രജൻ ഇതിൻ്റെയൊക്കെ കുറവുകൊണ്ട് ഇലകൾ മഞ്ഞിക്കാറുണ്ട്. അപ്പം അതിനുള്ള റെമഡി എന്ന് പറയുന്നത് നമ്മുടെ മൈക്രോ ന്യൂട്രിയൻസ് സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ കിട്ടും മൈക്രോ ന്യൂട്രിയൻസ്, അത് സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് സ്പ്രേ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അല്ലെ ഐ കാർഡിൽ കൊടുത്തിരിക്കാം. അപ്പം അതും ഒരു നല്ലൊരു റെമഡിയാണ്. അതുകൊണ്ടും ആ ഒരു മഞ്ഞപ്പ് മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ റോസിൻ്റെ ലീവ്സ്, റോസിൻ്റെ എന്നല്ല ചെടികളുടെ എല്ലാത്തിൻ്റെയും തന്നെ ലീവ്സ് മഞ്ഞിക്കാനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഏതാണ് നിങ്ങളുടെ ചെടിക്കുള്ള കാരണം എന്നുള്ളത് കണ്ടെത്തുക, അതിനുശേഷം വേണ്ട പരിഹാരം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം മെയിനായിട്ട് നിങ്ങൾ വാട്ടറിങ് ആണ് ശ്രദ്ധിക്കേണ്ടത്. കൂടുതലും വെള്ളം കെട്ടി നിൽക്കുന്നതിലൂടെയാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവാറുള്ളത്. അപ്പം വാട്ടറിങ് ശ്രദ്ധിക്കുക. ഇത് നമ്മൾ എന്താണ് തള്ളിക്കളയാൻ പാടില്ല കേട്ടോ. ഇതൊരു ഞാൻ പറഞ്ഞല്ലോ, ചെടി മൊത്തത്തിൽ നശിച്ചു പോകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ തള്ളിക്കളയരുത്. നിങ്ങളിത് കണ്ടെത്തി അതിന് പരിഹാരം ചെയ്തു കൊടുക്കണം. പിന്നെ പറഞ്ഞതുപോലെ ഇലകളൊന്നും അവിടെ തന്നെ ഇട്ടേക്കരുത് കേട്ടോ. അഥവാ ഫംഗൽ ഇൻഫെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ മറ്റ് ചെടികളെയും ബാധിക്കും. അതുകൊണ്ട് അത് അപ്പം തന്നെ നമ്മൾ പ്രൂൺ ചെയ്ത് അപ്പം തന്നെ കത്തിച്ച് കളഞ്ഞേക്കണം കേട്ടോ. അപ്പം വളങ്ങളൊക്കെ സമയാസമയങ്ങളിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് നമ്മുടെ റോസയെ രക്ഷപ്പെടുത്തി എടുത്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.